ഹായ് ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വയ്യായികയായി പോയിട്ടോ ഒന്നുമല്ല. ആൾക്കാർ പലരും ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് വീഡിയോസ് ഒന്നും കാണാത്തതെന്ന്. നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം ഇപ്പോൾ പണ്ടത്തെ അത്ര കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തത്. ഞാൻ റെഗുലറായിട്ട് വീഡിയോ എടുത്തിടണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്, പക്ഷേ എനിക്ക് വേണ്ടത്ര ടൈം അതിന് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാത്തത് കേട്ടോ. വേറെ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല. പിന്നെന്താ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രോഗിയെ കാണാൻ ചെന്നപ്പം അവർ ആകെ ഡിസ്റ്റർബ്ഡായി ഒരു സി എ ഓവറി ഉള്ള പേഷ്യൻ്റാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു സെക്കൻഡ് സ്റ്റേജൊക്കെയാണ്, ഓവറിയൊക്കെ എടുത്തു. പക്ഷേ ഇപ്പോൾ കീമോയോ റേഡിയേഷൻ കീമോയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, കീമോ എടുക്കുന്നതിൻ്റേതായ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ മുടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ എന്നോട് ഞാനിങ്ങനെ പേഷ്യൻ്റായെന്നുള്ളതൊന്നും അവർക്കറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പേഷ്യൻ്റാണ്. അപ്പം അവരെന്നോട് വിശേഷങ്ങളൊക്കെ എങ്ങനെ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതനുസരിച്ച് ഇങ്ങനെ ഓരോ ഉത്തരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളെല്ലാം ഒരേ വിഷമം അനുഭവിക്കുന്ന ആൾക്കാർ തന്നെയാണല്ലോ. ആ എന്നോട് പറഞ്ഞു എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഒക്കെ മാറും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞേ, നിങ്ങൾക്ക് അല്ലാത്ത ആൾക്കാർക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാമെന്ന് അനുഭവിച്ച ആൾക്കാർക്കല്ലേ അതിൻ്റെ വിഷമം അറിയുള്ളൂ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളെല്ലാം ഒരു കാറ്റഗറിയാണ്, ഞാനും ഈ ബുദ്ധിമുട്ടുകളെല്ലാം താണ്ടിയാണ് ഇപ്പോൾ നിങ്ങളെ മുന്നിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, അപ്പോൾ കുറച്ച് നേരത്തേക്ക് അവർ സൈലൻ്റ് ആയി പോയിട്ടോ. അപ്പോൾ ഒരു മുസ്ലിം പേഷ്യൻ്റാണ്. അപ്പോൾ അവരെന്നോട് അൽഹംദുലില്ലാ അപ്പോൾ എന്തൊക്കെയോ അവർ അവരുടെ പിന്നെ പ്രാർത്ഥനകൾ എന്തൊക്കെയോ ചൊല്ലിയിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മോളെ പിന്നെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, കാരണം എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരൊക്കെ എന്നോട് പറയുന്നത് ഇനി ഒരിക്കലും എനിക്ക് പഴയ പോലെ ഒന്നും ആവാൻ കഴിയില്ല എന്നുള്ള ഒരു സംസാരമാണ് എല്ലാവരുടെ അടുത്തും. പക്ഷേ മോളെ കണ്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം ഉണ്ടായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസറൊക്കെ അങ്ങനെ പോ കാണും, ക്യാൻസർ പോലുള്ള വലിയൊരു അസുഖം വന്നിട്ട് മോളൊരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നടക്കുന്നില്ലേ എന്നുള്ള രീതിയിൽ അവർ ഭയങ്കര സന്തോഷത്തോടെ സംസാരിച്ചിട്ടോ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ കണ്ട് ഒരാൾ മോട്ടിവേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ കാര്യം എന്നെനിക്ക് തോന്നി. അപ്പം കുറേ നേരം അവരായിട്ട് സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോരുമ്പോൾ അവരോട് പറഞ്ഞു, മോളെ ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ, എനിക്ക് സംസാരിക്കാൻ ഒരാളെ കിട്ടിയതാണ്. കാരണം നമ്മളെ ഈ ഒരു സിറ്റുവേഷനിലെ ആൾക്കാരെയൊന്നും അവർ ആരെയും കാണുന്നില്ല, അവരൊന്നും പുറത്തിറങ്ങുന്നില്ല, ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ് അവർ. അപ്പോൾ അവർക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും, വേറെ ആരെയും കാണ കാണുന്നില്ല, മക്കളും മരുമക്കളും ഒക്കെ തന്നെയുള്ളൂ. അപ്പോൾ വേറൊരാൾ പുറത്തുനിന്ന് വന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് ഒത്തിരി എന്താ പറയുക, ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. ആദ്യം ഡിപ്രസ്ഡ് ആയിട്ടിരുന്ന ഉമ്മ പിന്നെ എന്താ പറയുക എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പം കുറേ കുറേ സംസാരിച്ചു കേട്ടോ. എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ഞാൻ ഇറങ്ങാൻ നേരം ഫാമിലി, അവരുടെ മകനും ഒരു മരുമകളും എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. ഉമ്മാനെ ഈ അസുഖം തുടങ്ങിയ ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും സംസാരിച്ചും ഇങ്ങനെ ചിരിച്ചും ഞങ്ങൾ കാണുന്നത്. സിസ്റ്റർ ഇടയ്ക്ക് വന്ന് സംസാരിക്കണം കേട്ടോ ഉമ്മയോട്. ഞങ്ങളാരും എന്തൊക്കെ പറഞ്ഞാലും ഉമ്മയ്ക്ക് മനസ്സിലാവില്ല, പഴയ ലൈഫിലേക്ക് എത്താനാവും എന്നുള്ളത് ഉമ്മയ്ക്ക് മനസ്സിലാവില്ല. അപ്പം ഇങ്ങനെ ഒക്കെ സഫർ ചെയ്ത ഒരാളെ കാണുമ്പം അവർക്കൊരു വിശ്വാസമാവുമല്ലോ, സിസ്റ്റർ ഇടയ്ക്ക് വരണം, വിശേഷങ്ങൾ അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ റെഗുലറായിട്ട് ഫോളോ അപ്പ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇപ്പോൾ ഇപ്പോഴും സമൂഹത്തിൽ ഒത്തിരി പേര് ക്യാൻസറിനെ പേടിക്കുന്ന ആൾക്കാർ. ക്യാൻസറിനെ പേടിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല, പേടിക്കേണ്ടത് പേടിക്കുക തന്നെ വേണം. എന്നാലും വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാം, അല്ലെങ്കിൽ നമുക്ക് പഴയ പോലെ ആകുമെന്ന് ചിന്തിക്കാത്ത ഒരു കുറേ പേര് ഇപ്പോഴും ഉണ്ട്. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. ചിലപ്പം നമ്മുടെ ചുറ്റു ചുറ്റുമുള്ള ആൾക്കാരുടെ ഒരു എന്താ പറയുക നോളജ് ഇല്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ പേഷ്യൻറ്റിന് എന്താ പറയുക നോളജ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, എന്താ അറിയില്ല. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ചിന്തിക്കുന്നത് ക്യാൻസർ വന്നാൽ അത് അവരുടെ അവസാനമാണ് എന്ന് ചിന്തിക്കുന്ന ഒത്തിരി പേര് ഇപ്പോഴും ഉണ്ട്. അപ്പം നിങ്ങളിൽ ഞാൻ ഞാനും നിങ്ങളിൽ ഒരാളാണ്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങളും ഈ ലോകത്തിൻ്റെ ഒരു പാർട്ടാണ്. അവിടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരിൽ പലരും ക്യാൻസർ പേഷ്യൻസ് ഉണ്ടാവാം. അവരും സർവൈവർ ആവണം. അതിന് നമ്മളും കൂടെ അവരെ ഹെൽപ്പ് ചെയ്യണം. ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, അത് നമ്മൾ ഓക്കെ ആവും എന്നുള്ളത് അവർക്ക് ധൈര്യം കൊടുക്കാൻ നിങ്ങളും കൂടെ മുന്നോട്ട് വരണം. എനിക്ക് ഇത്ര ആൾക്കാർ എന്നുണ്ടല്ലോ, അപ്പം ഒരുപാട് പേരെയൊന്നും കാണാനോ അല്ലെങ്കിൽ ഒരുപാട് പേരോട് സംസാരിക്കാനുള്ള അവസരങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പം ഞാൻ എത്ര പേരോട് വേണമെങ്കിലും ഞാൻ സംസാരിക്കാം എൻ്റെ കാര്യങ്ങൾ. കാരണം എനിക്ക് ഒരുപാട് പേരോട് പറയണമെന്നുണ്ട്. ക്യാൻസർ വന്നു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ നോർമൽ ലൈഫ് ജീവിക്കാം എന്നുള്ളത് എനിക്ക് ഒത്തിരി പേരെ പറഞ്ഞറിയിക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് പരിമിതികളുണ്ട്. അങ്ങനെ ഒരുപാട് പേരോടൊന്നും പറയാൻ നമുക്ക് സാധിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതല്ല, നിങ്ങൾ പല സ്ഥലത്തിരുന്ന് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുടെ അടിയിൽ ഞാൻ കമൻറ്റ് ചോദിച്ചായിരുന്നു, എവിടേക്ക് ഇരുന്നാൽ കാണുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്കണേന്ന്. ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് വീഡിയോ കാണുന്നതായിട്ട് കമൻറ്റിൽ കണ്ടു, എനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പം അപ്പോൾ ഒരുപാട് ജില്ലകൾ ജില്ലക്കാരുണ്ട്. അപ്പം അവർക്കൊക്കെ ചെയ്യാൻ സാധിക്കുന്നൊരു കാര്യമാണ്. നമുക്ക് ചുറ്റിനും ഒരുപാട് പേഷ്യൻസ് ഇന്ന് വരുന്നുണ്ട്, ഒത്തിരി ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചുറ്റിനുള്ള പേഷ്യൻസിനെ നമ്മളൊരു പേഷ്യൻ്റായിട്ട് കാണാതെ അവരെ സുഹൃത്തായി കണ്ട് നമ്മുടെ അനുഭവങ്ങളിലൂടെ അവരെ ബലപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളൊരു ദൗത്യം നമ്മൾ ഓരോരുത്തർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ക്യാൻസർ ഒരു പ്രശ്നമേ അല്ലാണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനും അങ്ങനെ കയറി വന്ന ഒരാളാണ്, ഒത്തിരി പേഷ്യൻസിനെ കാണുന്ന ആളാണ്. എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് പേർക്കും ഇങ്ങനെ അസുഖം വന്നയാളാണ് വന്ന ഒരു ഫാമിലിയാണ്. അപ്പം നമ്മൾ ഒരുപാട് പേരെ കാണുമ്പോൾ നമുക്കതിലൊരു ഒരു എന്താ പറയുക, അതിൽ നിന്നൊരു മോട്ടിവേഷൻ നമുക്ക് വരാനുണ്ടല്ലോ. അങ്ങനെ വന്നൊരു മോട്ടിവേഷനാണ് എനിക്ക്. ആ മോട്ടിവേഷനാണ് ഞാൻ മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുന്നത്. നിങ്ങൾക്കും അതിന് സാധിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താണ് ചൂടിൻ്റെയൊക്കെ അവസ്ഥ, ഭയങ്കര ചൂടാണ്. എൻ്റെ അമ്മോ, എനിക്ക് രാത്രിയൊക്കെ ഉറക്കം വരുന്നില്ല.
കുറച്ച് ദിവസം മുന്നേ ഒന്നും കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് മഴ പെയ്തു. പക്ഷേ ആ മഴ ചൂട് കൂട്ടിയതേ ഉള്ളൂ, ഒട്ടും കുറച്ചിട്ടില്ല. ഭയങ്കര ചൂടാണ്. രാത്രി എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഇടയ്ക്ക് രാത്രി ഞെട്ടി എഴുന്നേക്കും, ചൂടെടുത്ത് വേർത്തിട്ട്. ഫാനൊക്കെ രണ്ട് ഫാനാണ് ഞങ്ങൾ റൂമിൽ വെക്കുന്നത്. എന്നിട്ടും അതിൻ്റെ കാറ്റുണ്ടായിട്ടും എനിക്ക് യാതൊരുവിധ ആശ്വാസവും കിട്ടാത്ത ചില സമയങ്ങൾ വരുന്നുണ്ട്. പിന്നെ എവിടെയോ ഒന്ന് വീഡിയോ നമ്മുടെ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോൺ സിസ്റ്റം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ സ്റ്റക്കായിപ്പോയി. അപ്പോൾ പറഞ്ഞു വന്നത് ചൂടിൻ്റെ കാര്യമാണ്. ഭയങ്കര ചൂടാണ്. അപ്പോൾ എന്താണ്, ഹോർമോൺ ഗുളിക നമ്മുടെ ശരീരത്തിൽ വല്ലാതെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. ഇനി അഞ്ച് വർഷക്കാലം നമുക്കത് സഹിച്ചേ പറ്റുള്ളൂ. അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ടെസ്റ്റ് ചെയ്യുമ്പോൾ ഹോർമോൺ പോസിറ്റീവായിട്ട് കാണുകയാണെങ്കിൽ വീണ്ടും നമ്മൾ കഴിക്കേണ്ടി വരും. അപ്പം അതങ്ങനെയൊക്കെ. പിന്നെ എന്താ, എൻ്റെ വിശേഷം ഞാനിങ്ങനെ വീഡിയോസായിട്ട് ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്. പക്ഷേ നിങ്ങളുടെ വിശേഷങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് യൂട്യൂബ് ചാനലുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചാനലുകൾ ഉള്ളതായിട്ടൊന്നും എനിക്കറിയില്ല. അറിയാവുന്ന ആൾക്കാരുടെയൊക്കെ വിശേഷങ്ങൾ ഞാൻ കാണാറുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളിൽ ഒരുപാട് പേർക്ക് എൻ്റെ പേഴ്സണൽ നമ്പർ അറിയാം, എൻ്റെ വാട്സപ്പ് നമ്പർ അറിയാം, എൻ്റെ എഫ് ബി ഐ ഡി അറിയാം, ഇൻസ്റ്റ I D അറിയാം. ഞാനിതിലെല്ലാം നോക്കുന്ന ആളാണ്. അപ്പം നിങ്ങളുടെ വിശേഷങ്ങളും ഇനിയിപ്പം നമ്മളെപ്പോലെ പേഷ്യൻസ്, പേഷ്യൻസ് അല്ല, നമ്മൾ സർവൈവേഴ്സ് ആണല്ലോ അല്ലേ, നമ്മളെപ്പോലെ സർവൈവേഴ്സ് എന്താ ഒരു വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങൾ എന്നെ അറിയിക്കുക. പിന്നെ അല്ലാതെ ഒരു പ്രശ്നവുമില്ല, നോർമലായി ഹാപ്പിയായി പിന്നെ ആരോഗ്യത്തോടെ ഇരിക്കുന്ന ആൾക്കാരും കാണുന്നുണ്ടാവാം, ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരും വിശേഷങ്ങളൊക്കെ അറിയിക്കണം. എന്തൊക്കെയാണ്, മഴയുണ്ടോ, ചൂടാണോ ഒക്കെ വിവരങ്ങൾ അറിയിക്കുക. പിന്നെ ചക്കക്കാലമാണല്ലോ, നിങ്ങൾക്കൊക്കെ ചക്കയൊക്കെ കിട്ടുന്നുണ്ടോ? ഇവിടെ നമുക്കൊത്തിരി ചക്കയൊക്കെ ഉണ്ട് കേട്ടോ, ഉണ്ടായി വരുന്നേ ഉള്ളൂ, ഒത്തിരി ചക്കയുണ്ട്. അപ്പോൾ കോഴിക്കോട്ടേക്ക് ആരെങ്കിലും വരുവാണെങ്കിൽ ചക്കയൊക്കെ തന്നു വിടാം കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് വന്നാൽ മതി, ചക്ക തന്നു വിടാം. അപ്പോൾ മഴക്കാലം ആകുമ്പോഴത്തേക്കായിരിക്കും നിറച്ചും ചക്ക ഉണ്ടാവുന്നുണ്ട്. ആറ് പ്ലാവുണ്ട് ഇവിടെ, ആറ് പ്ലാവിൽ നിറച്ചും ചക്കയാണ്. പക്ഷേ എല്ലാം ഈ കൂഴച്ചക്ക എന്ന് പറയില്ലേ, കൂഴച്ചക്കയാണ്, വരിക്കച്ചക്ക കുറവാണ്. അപ്പം അത് മഴക്കാലം ആകുമ്പോഴത്തേക്കായിരിക്കും അത് പഴുക്കുക. അന്നേരം പിന്നെ വെള്ളം കയറിയിട്ട് ആർക്കും ചക്ക വേണ്ടിയും വരില്ല, കംപ്ലീറ്റും വീണ് ചെതറി പറമ്പിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പം ആർക്കെങ്കിലും ചക്കയൊക്കെ വേണമെങ്കിൽ വന്നാൽ മതി, ഞാൻ തന്നു വിടാം കേട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വേറെ എന്താ വിശേഷം എന്നുള്ളത് എല്ലാവരും അറിയിക്കുക കേട്ടോ. ബൈ.